യാല ഹബീബി, so good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ marimayam കാണാറുണ്ടോ? കാണാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കണ്ടു തുടങ്ങാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. നല്ല ഗംഭീര പരിപാടിയാണ്. സീരിയസ്ലി മാൻ, സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള വിഷയങ്ങളൊക്കെ എന്ത് രസകരമായിട്ടാണ്, എന്ത് തമാശ രൂപത്തിലാണ് അവർ അവതരിപ്പിക്കുന്നത്. റെലവൻസിന് റെലവൻസും ഉണ്ട്, എന്നാൽ അത് തമാശ രൂപത്തിൽ അവതരിപ്പിക്കുന്നതുകൊണ്ട് തന്നെ മോർ ഇൻട്രസ്റ്റിംഗ് ആണ്. കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്കാണെങ്കിലും പ്രത്യേകിച്ച് വലിയ ചടപ്പോ അല്ലെങ്കിൽ മടുപ്പോ ഒന്നും തോന്നത്തില്ല. നമ്മളെ തന്നെ ചിന്തിപ്പിക്കുന്ന തരത്തിലുള്ള എന്തോരം എപ്പിസോഡുകൾ അല്ലെങ്കിൽ കോണ്ടന്റുകൾ അവർ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതൊക്കെ അവിടെ ഇരിക്കട്ടെ, ഒരു ഇൻട്രോ ആയിട്ട് പറഞ്ഞു എന്ന് മാത്രം. ഞാനത് കുറേ കാലമായിട്ട് കാണുന്നതാണ്. ഇപ്പം ഞാൻ പൊക്കി പിടിച്ചിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരാൻ കാരണം, കുറച്ചു നേരം മുമ്പ് ഒരു എപ്പിസോഡ് കണ്ടായിരുന്നു, a sweet trap, a spicy trap, a big trouble എന്ന് പറഞ്ഞിട്ട്. ഹണി ട്രാപ്പാണ് വിഷയം. സംഗതി നിങ്ങൾക്കറിയാലോ, വളരെ സീരിയസ് ആയൊരു വിഷയമാണ്. ആ എപ്പിസോഡ് രസകരമായിട്ടാണ് എടുത്തിരിക്കുന്നത്. ആ എപ്പിസോഡ് ഒരുപാട് ആളുകളിലേക്ക് എത്തണം എന്നൊരു ആഗ്രഹമുണ്ട്. അങ്ങനെയെങ്കിലും ആളുകൾ അതിൻ്റെ സീരിയസ്നെസ് എന്താന്നുള്ളത് മനസ്സിലാക്കട്ടെ, മനസ്സിലാക്കണം. അത് കണ്ടിട്ടും മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ലോക തോൽവികളാ അല്ലെങ്കിൽ ലോക വിഡ്ഢികളാണെന്ന് പറയേണ്ടി വരും, പറഞ്ഞേ പറ്റൂ. നമ്മൾ വാർത്തയിലൂടെയൊക്കെ എന്തോരം കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട് അല്ലേ? എന്തോരം കളവന്മാരാ പെട്ടുപോകുന്നേ. യങ്സ്റ്റേഴ്സും ഉണ്ട് ഒബ്വിയസ്ലി. പക്ഷെ നമ്മളെ ഞെട്ടിപ്പിക്കുന്നത് ഇത്തരത്തിലുള്ള ട്രാപ്പുകളിലൊക്കെ ഈ കളവന്മാരും പോയി പെടുന്നു എന്നുള്ളതാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, വളരെ സിമ്പിളായിട്ട് പറയാം. ഫേസ്ബുക്കിലായിക്കോട്ടെ ഇൻസ്റ്റഗ്രാമിലായിക്കോട്ടെ, ഒരു പെണ്ണും പടക്കോഴിയും അൺനോണായിട്ടുള്ള അല്ലെങ്കിൽ ജെനുവിനായിട്ടുള്ള ഒരു ടീം നിങ്ങളടുത്ത് വന്ന് കിന്നരിക്കാനോ അല്ലെങ്കിൽ നിങ്ങളടുത്ത് സൗഹൃദം സ്ഥാപിക്കാനോ ഒന്നും വരാൻ പോണില്ല. അവർക്കെന്ത് തലയ്ക്ക് കാറ്റോ? അങ്ങനെ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ബുദ്ധി ഉണ്ടെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക, ഇതെന്തോ ഒരു കുടുങ്ങലാണ്. നിങ്ങൾ അതിൽ പോയി പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴി ചെന്ന് ചാടിയിട്ട് അതിൻ്റെ അകത്ത് അതിങ്ങനെ നോക്കിയിരിക്കേണ്ടി വരും. അപ്പോൾ എത്ര ബുദ്ധിയുള്ളവനാണെങ്കിലും ചിലപ്പോൾ ഈ കാമത്തിൻ്റെ കാര്യത്തിലേക്കൊക്കെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ പെൺവഴിയൊക്കെ വരുന്ന സമയത്ത് oh baby, oh little girl, come on എന്ന് പറഞ്ഞിട്ട് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ പോവുകയും ചെയ്യും. ബ്യൂട്ടിഫുൾ DP ഒക്കെ ആയിരിക്കുമല്ലോ പല ഫേക്ക് ഐഡികളുടെയും. അപ്പം അങ്ങോട്ട് കൺട്രോളൊക്കെ തെറ്റിയിട്ട് അങ്ങ് പോവും. പിന്നെ മെസ്സേജായി, അങ്ങനെയായി ഇങ്ങനെയായി, അടുപ്പമായി, പിന്നെ കാണാനൊക്കെ തോന്നുന്നു, വീഡിയോ കോൾ ഓണാക്കുന്നു, പിന്നെ അവിടുന്ന് അങ്ങോട്ട് വർത്തമാനം സ്റ്റാർട്ടാവുന്നു, പിന്നെ അങ്ങ് കല കല ഗുങ്കല കുലു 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 I I അങ്ങോട്ട് കാണിച്ചു കൊടുക്കലായി, ഇങ്ങോട്ട് കാണിച്ചു തരലായി. പിന്നെ അത് മതിയാവാതെ വരുന്ന സമയത്ത് കാമമൂർധന്യാവസ്ഥയിലേക്കൊക്കെ എത്തുമ്പോൾ കാണണമെന്നുള്ളൊരു ആഗ്രഹമൊക്കെ മനസ്സിൻ്റെ അകത്ത് പൊട്ടി മുളയ്ക്കും. ഏയ്, അപ്പം കൺട്രോൾ കിട്ടില്ല.
അപ്പോഴേക്കും ഒന്ന് കാണാം നമുക്ക് എന്ന് പറയും. അപ്പോൾ അപ്പുറത്തിരിക്കണ ആളുടെ ഉദ്ദേശം കറക്റ്റായി. അപ്പം തന്നെ അഡ്രസ്സ് അങ്ങ് പറഞ്ഞു കൊടുക്കും. ആ അഡ്രസ്സ് കേട്ട പാതി കേൾക്കാത്ത പാതി എന്താവും, ജട്ടി ഇട്ടിട്ട് അങ്ങോട്ട് ആ അഡ്രസ്സിലേക്ക് ഓട്ടിച്ചെല്ലും. കയറി ചെല്ലുമ്പോൾ അതാ അവിടെ ആ പെണ്ണൊക്കെ ആക്ച്വലി ഉണ്ടാവുകയായിരിക്കും. പക്ഷെ ആ പെണ്ണിൻ്റെ ഹസ്ബൻഡോ അല്ലെങ്കിൽ വല്ല ആങ്ങളെയോ അല്ലെങ്കിൽ അവരുടെ ടീമിൻ്റെ അംഗങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടാവും. അവരെന്ത് കാട്ടും, അവിടെ പിടിച്ചിരുത്തിയിട്ട് നാല് ഉമ്മയൊക്കെ തന്നിട്ട് തുണിയൊക്കെ ഊരിയിട്ട് കൂടെയൊക്കെ പിടിച്ചിരുത്തിയിട്ട് നാല് ഫോട്ടോ ഒക്കെ എടുത്തങ്ങ് പൊസ്ക്കി അങ്ങ് വിടും. എന്നിട്ട് അവർ തുടങ്ങിയായി അവരുടെ അംഗങ്ങളി ബ്ലാക്ക് മെയിലിംഗ്. നിങ്ങളുടെ ഭാര്യയ്ക്ക് അയച്ചു കൊടുക്കും, അച്ഛനെ അയച്ചു കൊടുക്കും, അമ്മയ്ക്ക് അയച്ചു കൊടുക്കും, സോഷ്യൽ മീഡിയയിലിട്ടും അവർക്ക് അയച്ചു കൊടുക്കും, ഇവർക്ക് അയച്ചു കൊടുക്കും. പെട്ടില്ലേ പെടലേ, പെട്ട്. 2 ലക്ഷം തന്നില്ലെങ്കിൽ 3 ലക്ഷം തന്നില്ലെങ്കിൽ 50,000 റുപ്യ തന്നില്ലെങ്കിൽ ഇത് സാധനം പോയിരിക്കും. പെട്ട്. ഇത് കൊടുക്കാൻ നിവൃത്തിയില്ല. ഇപ്പോഴും ഞാൻ ഈ ഒരു വീഡിയോ എടുത്തുകൊണ്ടിരിക്കണ സമയത്ത് പോലും എവിടെയെങ്കിലൊക്കെ ഏതെങ്കിലും പാവപ്പെട്ടവന്മാർ ഏതെങ്കിലും ട്രാപ്പിൽ പോയിട്ട് ഇപ്പോൾ പെട്ടോണ്ടിരിക്കണ്ടാവും. നല്ല സുഖമായിട്ടിരുന്ന് ആരുടെടുത്തെങ്കിലും വീഡിയോ കോളൊക്കെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടാവും. എത്രയോ ആൾക്കാർ ചിലപ്പം ഇത് പറയാനൊക്കെ നാണക്കേട് വിചാരിച്ചിട്ട് ആത്മഹത്യയെക്കുറിച്ച് വരെ ചിന്തിക്കുന്നുണ്ടാവും എന്നുള്ളത് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. ഇതിപ്പോൾ ഞാൻ നേരിട്ട് വിളിച്ചു വരുത്തുന്നതിനെ കുറിച്ചിട്ട് മാത്രമല്ല പറയണത്, ഇതല്ലാതെ നടക്കുന്നുണ്ട്. ഈ എന്താണ് വീഡിയോ കോൾ ത്രൂ ഒക്കെ നടക്കുന്നുണ്ട്. വീഡിയോ കോളിൻ്റെ അകത്താണെങ്കിലും അവർ തുണിയൊക്കെ ഊരി കാണിച്ചു കൊടുക്കുമല്ലോ ഹരം മൂത്ത് നിൽക്കുന്ന സമയത്ത്. അപ്പുറത്ത് നിൽക്കണവരും തുണി ഊരും, പക്ഷെ അവർക്ക് ടെൻഷനൊന്നും ഉണ്ടാവില്ല. കാര്യം എന്താണ്, അവരുടെ ഉദ്ദേശം പെടുത്തുക എന്നുള്ളതാണ്. അതും കണ്ടിട്ട് ഇപ്പുറത്തുനിന്ന് തുള്ളിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതവർ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പിന്നെ ഈ റെക്കോർഡിങ് കാണിച്ചിട്ടായിരിക്കും ഭീഷണി. പിന്നെ നേരിട്ട് ഇവരെ കാണാൻ പോയാലും വീഡിയോ കോൾ ത്രൂ ആണെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കുക, അവരുടെ ഭീഷണിയിലൊക്കെ വഴങ്ങിയിട്ട് അവർ പറയണ കാശൊക്കെ കൊടുക്കാൻ വേണ്ടി നിന്നാണ്ടല്ലോ നിങ്ങൾ കൂടുതൽ പെടും. പറഞ്ഞില്ല എന്ന് വേണ്ട, കൂടുതൽ പെടും, അത് യാതൊരു സംശയമില്ല, പെട്ടിരിക്കും. നിങ്ങളിപ്പോൾ ഒരു 50,000 ചോദിച്ചു, 2 ലക്ഷം ചോദിച്ചു, നിങ്ങൾ പാനിക്കായിട്ട് നിങ്ങൾ കൂട്ടുകാരുടെ അടുത്തും നാട്ടുകാരുടെ അടുത്തും അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഫാമിലിയുടെ അടുത്തൊക്കെ പോയി ചോദിച്ചിട്ട് നിങ്ങളത് കൊടുത്തു തുടങ്ങിക്കഴിഞ്ഞാണ്ടല്ലോ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് അത് സുഖമായി. നിങ്ങൾ കൊടുക്കുന്ന ഉറപ്പായി കഴിഞ്ഞാൽ പിന്നെയും ചോദിക്കും. 2 ചോദിച്ചാൽ 2 കൊടുത്താൽ നിങ്ങൾ 3 ചോദിക്കും, 4 കൊടുക്കും. പിന്നെ ഇതിങ്ങനെ കൊടുത്തോണ്ട് പിന്നെ കൊടുക്കോട്ട് കൊടുക്കൊട്ടപ്പ്. ഒരു മണിക്കുട്ടനെ കാണിച്ചു കൊടുത്തതിന് നിങ്ങൾ 4 ലക്ഷം 5 റുപ്യൊക്കെ കൊടുക്കേണ്ടി വരിക എന്നുള്ളതാണ്. അപ്പോൾ അത് സാമാന്യ കോമൺ സെൻസ് ആണ് കേട്ടോ. ഇതിൽ പോയി പെടണമെന്ന് നിർബന്ധമൊന്നുമില്ല. സൈക്കോളജിക്കലി നമുക്ക് കുറച്ച് ബുദ്ധി ഉണ്ടെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. കൊടുത്തു തുടങ്ങിക്കഴിഞ്ഞാൽ അവർക്കെന്താ, ബുദ്ധിയുള്ള ആൾക്കാരാണ് അവർ. കൊടുത്തു തുടങ്ങിക്കഴിഞ്ഞാൽ അവർ പിന്നെയും ബ്ലാക്ക് മെയിൽ ചെയ്യും, കുറച്ചും കൂടി പോരട്ടെ എന്ന് വിചാരിച്ചിട്ട്. സോ അത് കൊടുക്കൽ പ്രാക്ടിക്കൽ അല്ല. അപ്പം നിങ്ങൾ ഇങ്ങനത്തെ ട്രാപ്പിലൊക്കെ പോയി പെട്ട് കഴിഞ്ഞാൽ, അത് നേരിട്ട് പോയി പെട്ടാലും വീഡിയോ കോളിൽ പോയിട്ട് റെക്കോർഡിങ് പറഞ്ഞ് ഭീഷണിപ്പെടുത്തലിൽ നിങ്ങൾ പോയി വീണ് കഴിഞ്ഞാൽ നിങ്ങൾ അവരുടെ അടുത്ത് പറയുക, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ കാണിച്ചോളി, നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് സൂപ്പർ സൈറ്റിൽ കൊണ്ട് ഇടുക, സോഷ്യൽ മീഡിയയിൽ ഇടുക, കുടുംബക്കാർക്ക് അയച്ചു കൊടുക്കുക, നിങ്ങൾ എന്തോ ചെയ്യും, നിങ്ങൾ പറയണ കാശ് എനിക്ക് തരാൻ വേണ്ടി പറ്റില്ല എന്ന് പറയണം. അപ്പം നിങ്ങൾ ചോദിക്കും, നിനക്കതൊക്കെ ഇരുന്ന് ഡയലോഗ് അടിക്കുക, പെട്ട ആൾക്കാരൊക്കെ അറിയാം അതിൻ്റെ സങ്കടവും അതിൻ്റെ ടെൻഷനെന്ന്. ആ അങ്ങനെയൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചാൽ തിരിച്ചൊരു മറുപടി ചോദിക്കും. ജട്ടി ഊരിയിട്ട് അങ്ങോട്ട് കാണിച്ചു കൊടുക്കാൻ നല്ല തൻ്റെ ഇടമായിരുന്നല്ലോ, നല്ല ആവേശമായിരുന്നല്ലോ, ഭയങ്കര ധൈര്യമായിരുന്നല്ലോ. അപ്പോൾ ആ തൻ്റെ ഇടവും ധൈര്യമൊക്കെ അങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് അവസാനം പെട്ട് മൂഞ്ചി തിരിയണ സമയത്താണെന്നുണ്ടെങ്കിലും കാണിക്കണം, ആ തൻ്റെ ഇടം കാണിക്കണം. മനസ്സിലായില്ലേ? അപ്പം കടന്നിട്ട് ഇതൊക്കെ ഊരി കാണിക്കുമ്പോൾ ഭയങ്കര ശൂരതയൊക്കെ കാണിച്ചിട്ട് അവർ ബ്ലാക്ക് മെയിൽ ചെയ്യണ സമയത്ത് എന്ന് പറഞ്ഞ് മോങ്ങാണെന്നുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല. നാണമുണ്ടാ കുട്ടേ, നാണമുണ്ട മാനമുണ്ട്, പോയി മൂഞ്ചിയില്ലേ എന്ന് ചോദിക്കണം. എനിക്ക് യാതൊരു മനസാക്ഷിയോ അല്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള ഒരു അയ്യോ പാവം എനിക്ക് ഇത്തരത്തിൽ പോയി പെടുന്ന ആൾക്കാരോട് തോന്നുന്നില്ല. ഉള്ള കാര്യം പറയാം, അത് കളവന്മാരാണെങ്കിലും ശരി, യങ്സ്റ്റേഴ്സ് ആണെങ്കിലും ശരി. പക്ഷെ ഒരു കാര്യം പറയാം, ഇതിൻ്റെ പേരിൽ നിങ്ങൾ തൂങ്ങിച്ചാവാനോ അല്ലെങ്കിൽ ടെൻഷൻ അടിച്ച് പണ്ടാറടങ്ങേണ്ട കാര്യമൊന്നുമില്ല. അത് ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് പറയണം. ഇതിൻ്റെ പേരിൽ നിങ്ങൾ ടെൻഷൻ അടിക്കുക ഒന്നും നിങ്ങളിതിൻ്റെ കാര്യമില്ല. നിങ്ങൾ കാണിച്ചു കൊടുക്കേണ്ടത് കാണിച്ചു കൊടുത്ത് അവരത് പറഞ്ഞ് ബ്ലാക്ക് മെയിൽ ചെയ്യണം. നിങ്ങൾ കാശ് കൊടുക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൊണ്ടിടാനൊന്നും സാധ്യതയില്ലെന്നേ. കാര്യം അവരുടെ കാര്യം നടക്കണില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിടാനൊന്നും നിൽക്കില്ല. ഭൂരിഭാഗം ആൾക്കാർ അതൊന്നും പോസ്റ്റ് ചെയ്യാനും പിടിക്കാനും ഒന്നും നിൽക്കത്തൊന്നുമില്ല. ഇനി അഥവാ അവർ ഇടുകയാണെങ്കിൽ തന്നെ ഇട്ടോട്ടെ എന്ന് ഇട്ടോട്ടെ. ഇപ്പം എന്താ കൂടിപ്പോയാൽ നിങ്ങളുടെ അടിയത്തെ അവിടെ ഇവിടെയൊക്കെ കാണുകയായിരിക്കും. പോട്ടെ, 2 ലക്ഷം 3 ലക്ഷമൊക്കെ കൊടുത്തിട്ട് അവർ പിന്നെയും പിന്നെയും കുറച്ചും കൂടി കാശ് പോരട്ടെ എന്ന് ചോദിച്ചിട്ട് നിങ്ങൾ ആ ഒരു ലൂപ്പിൽ ചെന്നിട്ട് കറങ്ങണേനെക്കാട്ടിലും ഭേദം നിങ്ങൾ കൊടുക്കില്ല എന്നങ്ങ് പറയുക. ബാക്കി നിങ്ങൾ പ്രിപ്പയർഡ് ആവുക മാനസികമായിട്ട്. അവർ വിടുകയാണെങ്കിൽ വിടട്ടെ പുറത്തേക്ക്, നിങ്ങളുടെ നഗ്നതയൊക്കെ വിടട്ടെ എന്ന് നിങ്ങൾ വിചാരിക്കുക. അതാണ് ബെറ്റർ, അതാണ് ബെറ്റർ. ഇതിൻ്റെ അകത്ത് കടന്നിട്ട് പ്രത്യേകിച്ച് കഞ്ഞാ കൊഞ്ഞാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ഇതൊക്കെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ നടക്കുകയായിരിക്കും. പക്ഷെ ഇതിലേക്ക് പെടാതിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ വളരെ തൻ്റെ ഇടത്തോടുകൂടി കാണിച്ചു കൊടുത്ത അതേ തൻ്റെ ഇടത്തോടു കൂടി തന്നെ ഫേസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ആരും ചാവാൻ നിൽക്കണ്ട. അപ്പം ഇത്രയൊക്കെ പറയാനുള്ളൂ. പിന്നെ ഇതെന്തെന്നറിയോ, ഈ FB-യിലാണെങ്കിലും ഇൻസ്റ്റയിലാണെങ്കിലും ചില ആൾക്കാരൊക്കെ വളരെ വളരെ ജെനുവിനാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലൊക്കെയാണ് മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട് വരിക. ആദ്യം തന്നെ ഒന്നും ഒരു ഫ്ലേട്ടിങ് പരിപാടിയൊന്നും തുടങ്ങില്ല. നൈസായിട്ടൊക്കെ വന്ന് പരിചയമൊക്കെ പെട്ട് ഭയങ്കര സൗഹൃദമൊക്കെ സ്ഥാപിച്ച് അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പം ആൾക്കാർക്ക് നോട്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഞാൻ പറയുന്നത് അൺനോൺ ആയിട്ടുള്ള ആൾക്കാർ, അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, അൺനോൺ ആയിട്ടുള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കണ്ട. നിങ്ങൾ മിണ്ടാനേ പോവണ്ട, അത് തന്നെയാണ് നല്ലത്. അത് മിണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒന്നും കിട്ടാനൊന്നുമില്ല. കോഴിത്തരമൊക്കെ ആവാം, അല്ലെങ്കിൽ കാമമൊക്കെ എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ടാവും. പക്ഷെ എന്നും പറഞ്ഞ് പൊട്ടത്തരം കാണിച്ചിട്ടാവരുത് കാമം തീർക്കേണ്ടത്. അപ്പം അൺനോൺ ആയിട്ടുള്ള ആൾക്കാരെ മാറ്റി നിർത്തുക. പിന്നെ വേറെ കുറേ പരിപാടിയൊക്കെ ഉണ്ട്. വാട്സാപ്പിൻ്റെ അകത്താണെങ്കിലും ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്തൊക്കെ ആണെങ്കിലും ഫേസ്ബുക്കിൻ്റെ അകത്താണെങ്കിലും സർവീസ് അവൈലബിൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്ന പരിപാടി. വീഡിയോ കോൾ 500 റുപ്യ, മറ്റേ ഒന്ന് ട്രയൽ കോൾ എന്താ 200 റുപ്യ, വോയിസ് കോൾ എന്താണ് അങ്ങനെ സംതിങ്, അങ്ങനെ എന്തൊക്കെയോ ഒരു പരിപാടിയൊക്കെ വരുന്നുണ്ട്.
പെയ്ഡ് പരിപാടിയാണ്. അപ്പോൾ പെയ്ഡ് പരിപാടി ഇങ്ങനത്തെ മെസ്സേജുകൾ പെട്ടെന്ന് വരുന്ന സമയത്ത് തന്നെ ഇത് പെയ്ഡ് പരിപാടി ആയതുകൊണ്ട് തന്നെ ജെനുവിൻ ആയിരിക്കും. നമുക്ക് ചെറുതായിട്ടൊക്കെ ഒന്ന് സീനൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് പാവങ്ങൾ ഓക്കെ 500 പോട്ടെ 1000 പോട്ടെ 2000 പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അത് അയച്ചു കൊടുത്തിട്ട് വീഡിയോ കോളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കും. പക്ഷെ അതൊക്കെ ട്രാപ്പാണ് മാൻ. ഇതൊന്നും ജെനുവിൻ കേസല്ല, അതൊക്കെ പക്ക ട്രാപ്പ് പരിപാടിയാണ്. നിങ്ങൾ കാശ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് ചിലപ്പം നഗ്നത പോലും കാണിച്ചു തരില്ല, ഒരു പുണ്ണാക്കം അവർ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോണില്ല. അത് ബ്ലാക്ക് മെയിൽ സെറ്റപ്പ് ഒന്നുമല്ല, പക്ഷെ അത് പറ്റിപ്പാണ്. നിങ്ങൾ കാശ് കൊടുത്തു കഴിഞ്ഞാൽ ആ കാശ് പോയി, നിങ്ങൾ വെറുതെ കാശ് കൊടുത്തു, അല്ലെങ്കിൽ എവിടെയോ നിങ്ങൾ കളഞ്ഞു പോയി എന്നങ്ങ് വിചാരിച്ചാൽ മതി. അവരത് തിരിച്ചു തരാനും പോണില്ല, നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി നിങ്ങൾ കിട്ടുന്ന പ്രതീക്ഷിക്കണ സർവീസും നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പോണില്ല. സോ ഇതൊക്കെ ഉഡായിപ്പാണ്. സോഷ്യൽ മീഡിയ is ഉഡായിപ്പ്. അതായത് പെടാൻ ആൾക്കാർ റെഡിയായി ഇരിക്കുന്നിടത്തോളം കാലം, അല്ലെങ്കിൽ ബുദ്ധി ഉപയോഗിച്ചിട്ട് സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യാൻ അറിയാത്ത ആളുകളുള്ളിടത്തോളം കാലം ഈ പറ്റിക്കാനുള്ള ആൾക്കാരും കൂടിക്കൊണ്ടേയിരിക്കും. അത്രേ ഉള്ളൂ, അതൊരു റിയാലിറ്റിയാണ്. അപ്പോൾ ബുദ്ധിയുള്ളവർ രക്ഷപ്പെടും, വിഡ്ഢികൾ പെട്ടോണ്ടേയിരിക്കും. പിന്നെന്താണ് എൻ്റെ പൊന്നു മുത്തേ, ഉള്ള കാര്യം തുറന്നു പറയാലോ, ഇതൊക്കെ ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. ഇവിടെ നല്ല രീതിയിലുള്ള ലൈംഗിക ദാരിദ്ര്യമുണ്ട്. ലൈംഗിക ദാരിദ്ര്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവൽ ലൈംഗിക ദാരിദ്ര്യമാണ്. ആ ദാരിദ്ര്യത്തിൻ്റെ എക്സ്ട്രീം എക്സ്ട്രീം ലെവൽ എന്താണ്, എങ്ങനെയാണ് എന്നൊക്കെ കാണുന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയ്ക്കകത്ത് തന്നെ പല പോസ്റ്റുകളുടെയും പല ഫോട്ടോസിൻ്റെയൊക്കെ താഴെ വരുന്ന കമൻറ്റുകൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ലൈംഗിക ദാരിദ്ര്യം തന്നെ ഒരു ബിസിനസ്സായിട്ടാണ് ആൾക്കാർ കാണുന്നത്. അല്ലെങ്കിൽ ആ ലൈംഗിക ദാരിദ്ര്യത്തിനെ ചൂഷണം ചെയ്യുക എന്ന് പറയുന്നതാണ് ഇവിടെ പലരും ഭയങ്കര ഗംഭീര ബിസിനസ്സായിട്ടൊക്കെ കാണുന്നത്. ആ ഗംഭീര ബിസിനസ്സാണ് ഭയങ്കര സ്വീറ്റായിട്ടുള്ള നാമധേയത്തിൽ ഹണി ട്രാപ്പ് എന്ന് വിളിക്കുന്നത്. ആഹാ, തേൻകെണി കൊള്ളാം അല്ലേ, രസമുണ്ട് കേൾക്കാൻ. അത് ഈ ലൈംഗിക ദാരിദ്ര്യം എന്ന് പറയുന്നൊരു സംഭവം നിലനിൽക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഉടായ്പകളൊക്കെ സോഷ്യൽ മീഡിയക്കകത്ത് ഉണ്ടാവും. അതിലൊക്കെ ഒരുപാട് ആൾക്കാർ ഈ ദാരിദ്ര്യം കാരണം പോയിട്ട് പെടുകയും ചെയ്യും എന്നുള്ളതാണ്.
അപ്പോൾ ശരി എന്നാൽ, ഗുഡ് നൈറ്റ്. ഞാൻ പോയി ചാച്ചുറങ്ങട്ടെ.